നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. അഞ്ച് ബെഡ്റൂം, അഞ്ച് bathroom, kitchen, work area, sit out, hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നൊരു നല്ലൊരു property ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ട് ഒരു അടിപൊളി ഒരു property, രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ച് ബെഡ്റൂം, അഞ്ച് bathroom, kitchen, work area, sit out, രണ്ട് ഹാള്, ബാൽക്കണി, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല വിശാലമായൊരു മുറ്റമാണ്. എട്ടോ പത്തോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വിശാലമായൊരു മുറ്റം. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ടൗണിൽ നിന്നാണെങ്കിൽ എണ്ണൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെ മൂവായിരം നാലായിരം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ ആഡംബര വീടുകളാണ് ഈ ഒരു വീടിനോട് ചേർന്ന് തന്നെ ഉള്ളത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുകൊണ്ട് വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. അഞ്ച് ബെഡ്റൂം, അഞ്ച് ബാത്റൂം വീട്. ലൊക്കേഷൻ എന്ന് പറയുന്നത് ettumanoorാണ്. ettumanoor ടൗണിന് സമീപമാണ്. ettumanoor ടൗണിൽ നിന്നാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ അല്ലെങ്കിൽ നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മൂന്നോ നാല് കിലോമീറ്റർ മാത്രം മാറി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരം രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു മെയിൻ ടൗണാണ് ettumanoor. ettumanoor ടൗണിന് സമീപം ഈ ഒരു property നിങ്ങൾക്ക് വളരെ വില കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല വീതിയുള്ള ടാറിങ് റോഡ്, ഫ്രണ്ടിൽ കൂടെ റോഡ് പോകുന്നുണ്ട്, സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. ചുറ്റും റോഡ് ഫ്രണ്ടേജോട് കൂടി ഈ ഒരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അപ്പോൾ നമുക്കിനി ഈ ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.